അപ്പോൾ A1 ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ തിങ്കളാഴ്ചയും കൂടി നമ്മൾ ഈ ഓഫർ ഇങ്ങനെ വെച്ചതിന്റെ കാരണം എന്താ വെച്ചാൽ, ഏതായാലും ഇപ്പോൾ ചൊവ്വാഴ്ച ലീവൊക്കെ ഉള്ള എല്ലാവർക്കും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള കസ്റ്റമർ ഉള്ളത് പിന്നെ വ്യാപാരികൾ തന്നെയാണ്. അപ്പോൾ നല്ല ജ്യൂസ് അടിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ പുതിയതായിട്ട് വന്നു, അന്ന് പരിചയപ്പെടുത്തി തരാം. കണ്ടത് ജ്യൂസ് അടിക്കാൻ പറ്റിയ എല്ലാവിധ ഫ്ലേവറുകളും ഇവിടെ ഉണ്ട്. മാംഗോ, ടെൻഡർ കോക്കനട്ട്, പാഷൻ ഫ്രൂട്ട്, എങ്ങനെയുണ്ട്? ഉഷാറായിട്ടില്ലേ? അപ്പം ഇങ്ങനെ പിന്നെ എല്ലാവിധ ഐസ്ക്രീമുകളും ഉണ്ട്. പിന്നെ ഫാമിലി പാക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ ഫ്രീസറിലാണ് കേട്ടോ. ഈ വന്നുകാണ്ട് ഇങ്ങനെ നമ്മൾ തപ്പാൻ നിൽക്കണ്ട. അപ്പോൾ ബോസേ, നമുക്ക് ഇപ്പി നമ്മളിന്ന് ഓഫർ കൊടുക്കുന്നുണ്ട്. 84 റുപ്യേന്റെ ഇപ്പി 69 റുപ്യക്ക് അതൊന്ന് കാണാം. 84 റുപ്യേന്റെ ഇപ്പി നമ്മളിന്ന് കൊടുക്കുന്നത് 69 രൂപക്കാണ്. ഇന്നും നാളെയും ഞായറും തിങ്കളും ഈ ഓഫർ ഉണ്ടാവും കേട്ടോ. സാധനം ഇഷ്ടം പോലെ ഉണ്ട്, ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ 56 രൂപയുടെ ഇപ്പി ഉണ്ട്. 56 രൂപയുടെ ഇപ്പി, 56-ന്റെ ഇപ്പി നമ്മൾ കൊടുക്കുന്നത് 47 റുപ്യ കേട്ടോ, 47-ന്. പിന്നെ അതേപോലെ തന്നെ ഡബിൾ ഹൗസിന്റെ ആട്ട കൊടുക്കുന്നുണ്ട്. 60 രൂപ, 68 രൂപ വരുന്ന ആട്ട നമ്മൾ കൊടുക്കുന്നത് 10 രൂപ ഡിസ്കൗണ്ട് വെച്ചിട്ട് 58 റുപ്യക്കാണ്. ചക്കി ഫ്രഷ് ആട്ടയാണ് ഡബിൾ ഹൗസിന്റെ. പിന്നെ നമുക്ക് ചായപ്പൊടി കൊടുക്കാം. 500 ഗ്രാമിന്റെ കണ്ണൻദേവന്റെ ചായപ്പൊടി 160 രൂപ MRP വരുന്ന 500 ഗ്രാമിന്റെ ചായപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 135 റുപ്യക്ക്. 135 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ സാധനം എല്ലാവർക്കും കൊടുക്കാനുള്ളൊരു ക്വാണ്ടിറ്റി നമ്മളിവിടെ. ഇനി ഇതിന്റെ പുറമെ ഗോഡൗണിൽ വേറെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ 210 റുപ്യ വരുന്ന ഓട്സ്, 210 റുപ്യ വരുന്ന ഓട്സ് നമ്മൾ കൊടുക്കുന്നത് 120 രൂപക്കാണ്. 120 രൂപക്ക്. ഇത്രയൊന്നും ഡിസ്കൗണ്ടിൽ ഇപ്പം ഇനി കിട്ടൂല. ഇതാണ് ഡിസ്കൗണ്ട്. പിന്നെ രാവിലെ ഒരു ചെറിയൊരു ചടപ്പം എന്താ വെച്ചാൽ ഇപ്പം നീച്ചിട്ടുള്ളൂ, അതിൻ്റെ ഒരു ചെറിയൊരു അടങ്ങാം. പിന്നെ ലിമാർ കമ്പനീൻ്റെ കബനി എക്സൽ 110 രൂപ വരുന്ന കബനി എക്സൽ നമ്മൾ കൊടുക്കുന്നത് 89 റുപ്യക്കാണ്. 89. ഇഷ്ടം പോലെ സാധനം സ്റ്റോക്ക് ഉണ്ട്, എത്ര വേണമെങ്കിലും കൊണ്ടുപോകാം. ഇത് കടക്കാർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു അവസരമാണ്. ചെറുകിട കടക്കാർക്കൊക്കെ 8ഓ 10ഓ 15ഓ 20ഓ പീസൊക്കെ ഇഷ്ടം പോലെ നമുക്ക് വേണമെങ്കിൽ എടുത്തു കൊണ്ടുപോകാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫേസ് വാഷ്, ഹിമാലയൻ്റെ ഫേസ് വാഷ് കേട്ടോ. ഏതെങ്കിലും ലോക്കൽ കമ്പനീൻ്റെ സാധനമല്ല നമ്മൾ കൊടുക്കുന്നത്. ഹിമാലയൻ്റെ ഫേസ് വാഷ് 80 റുപ്യ MRP വരുന്ന ഫേസ് വാഷ് നമ്മൾ കൊടുക്കുന്നത് 66 റുപ്യക്കാണ്. സാധനം ഇഷ്ടം പോലെ ക്വാളിറ്റി ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും എത്തിക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഓഫർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഹിമാലയൻ്റെ പൗഡർ, പിന്നെ 55 റുപ്യ വരുന്ന പൗഡർ നമ്മൾ കൊടുക്കുന്നത് 45 റുപ്യക്കാണ്. സാധനമുണ്ട്, സാധനം ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ പീനട്ട് ബട്ടർ നമ്മൾ കൊടുക്കുന്നത് 290 രൂപ വരുന്ന പീനട്ട് ബട്ടർ 249 റുപ്യക്കാണ് കൊടുക്കുന്നത്. 249 റുപ്യക്ക്. ഇനി ഈ സാധനം എവിടെയാണെന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് ആരും ഇതാണ്ട. നമ്മളെ മെയിൻ പിന്നെ ഇങ്ങനെ കയറി വരുന്ന സ്ഥലത്ത് ക്യാഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ സാധനമൊക്കെ ഏകദേശം സാധനങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ആളുണ്ടാവുമല്ലോ, ഒക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കി എടുത്തു കൊണ്ടുപോകാം. പിന്നെ അതേപോലെ തന്നെ ഫാമിലി ബിസ്ക്കറ്റുകളുണ്ട്, നമുക്ക് ആ ഭാഗത്തും കൂടെ ഒന്ന് നോക്കാം. മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റ്, സൺഫീസ്റ്റിൻ്റെ സാധനമാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് 150 റുപ്യയുള്ള ഫാമിലി ബിസ്ക്കറ്റ് കൊടുക്കുന്നത് 105 രൂപക്ക് കേട്ടോ, 105-നാണ്. പിന്നെ അതേപോലെ തന്നെ മുംസ് മാജിക്കിൻ്റെ ഫാമിലി ബിസ്ക്കറ്റ് ഉണ്ട്. 130 രൂപ വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 89 റുപ്യക്ക് കേട്ടോ, 89 രൂപക്ക്. സാധനം പുതിയ സ്റ്റോക്കാണ്, പുതിയ ഡേറ്റാണ്, എല്ലാം പുതിയ ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് കാട്ടി തന്നെ ഇത് ബിസ്ക്കറ്റ് ആകുമ്പോൾ പിന്നെ ഓൾഡ് സ്റ്റോക്കാണല്ലോ, പെട്ടെന്ന് വിറ്റ് തീർക്കുകയാണെന്നുള്ള ആ ഒരു ഇതവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയണത്. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ മസാല നമ്മൾ കൊടുക്കുന്നത് 48 രൂപ വരുന്ന ചിക്കൻ മസാല നമ്മൾ കൊടുക്കുന്നത് 35 റുപ്യക്ക് കേട്ടോ. 35 റുപ്യക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇന്നും നാളെ തിങ്കളും ഞായറും തിങ്കളും. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു പുട്ടുപൊടിയും കൂടി നമുക്ക് പരിചയപ്പെടാം. നല്ലൊരു പുട്ടുപൊടിയും കൂടി നമുക്ക് നോക്കിയിട്ട് നമുക്ക് കിച്ചണിന്റെ പുട്ടുപൊടിയാണ് കൊടുത്താലോ? കിച്ചണിന്റെ പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് 78 റുപ്യ വരുന്ന പുട്ടുപൊടി, 78. അപ്പം എന്തായാലും ഡിസ്കൗണ്ടൊക്കെ കഴിച്ചുകൊണ്ട് ഒരു 70 റുപ്യ ആ ലെവലിലൊക്കെ ആൾക്കാർ കൊടുക്കുക. അപ്പോൾ നമ്മളിന്ന് കൊടുക്കണത്, ഇന്നും നാളെയും നമ്മൾ കൊടുക്കുന്നത് 56 റുപ്യക്കാണ്. 56 റുപ്യക്ക് നമുക്ക് പുട്ടുപൊടി കൊടുക്കാം. അപ്പോൾ മറ്റുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ കടയിലുണ്ട്. ഇനിയിപ്പോൾ ഗ്രീൻ എക്സൽ വേണ്ടവർക്ക് ഗ്രീൻ എക്സൽ ഉണ്ട്, അതിന്റെ കെട്ട് സോപ്പ് ഉണ്ട്, ഒമേഗ ഉണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് ഓഫറിന്റെ സാധനം മാത്രം എടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സാധനവും നമ്മളെ കടയിൽ.